Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പോലീസ് സ്റ്റേഷനിൽ എത്തിയ ശാലിനിക്കും ശ്യാമയ്ക്കും പപ്പി എവിടാണ് എന്നുള്ള സത്യം മനസ്സിലായിരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ സത്യഭാമയുടെ വീട്ടിലേക്ക് പോവുകയാണ് ശാലിനി. ഇതേ സമയം പപ്പിയെ കാണാത്തതിന്റെ പേരിൽ ഭഗവാനോട് പ്രാർത്ഥിക്കാൻ എത്തിയതായിരുന്നു ശാരദാമ്മ. അങ്ങനെ തന്റെ സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. വിളിക്കുന്നത് ശാലിനിയാണ്. സത്യഭാമയുടെ വീട്ടിലേക്ക് പപ്പി എത്തിയിട്ടുണ്ട് എന്ന കാര്യം പറയാനായിട്ടായിരുന്നു ശാലിനി വിളിച്ചത്. അത് കേട്ടപ്പോൾ തന്നെ ശാരദാമ്മയ്ക്ക് സമാധാനമാകുന്നുണ്ട്. ശാലിനി ഫോണും വെച്ചു. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുകയാണെന്ന് പറഞ്ഞിട്ടാണ് ഫോണും വെച്ചത്. പിന്നീട് പൂജാമുറിയിലേക്ക് വന്ന ശാരദാമ്മ ഭഗവാനോട് നന്ദി പറയുന്നുണ്ട്. പിന്നീട് പപ്പിമോളെ കാണിക്കുന്നുണ്ട്. സത്യഭാമയുടെ തൊട്ടരികിൽ കിടന്നുറങ്ങുന്ന പപ്പിയാണ് കാണിക്കുന്നത്. പപ്പിയെ ആദ്യമായി തന്റെ കയ്യിലേക്ക് കിട്ടിയ സമയവും പപ്പിയെ വളർത്തുന്നതും എല്ലാം സത്യഭാമ ഓർത്ത് കിടക്കുകയായിരുന്നു. അവിടേക്കാണ് ശാരദ ശാലിനിയൊക്കെ വന്നിരിക്കുന്നത്. ശ്യാമയും വന്നു. ആദ്യം ഒന്ന് മടിച്ചിട്ട് ശാലിനി വാതിൽ തട്ടുന്നുണ്ട്. വെളുപ്പാങ്കാലം രാത്രി രാവിലെ ആയിരിക്കുന്നുണ്ട്. സത്യഭാമ പറയുന്നു, ഇതാരാ ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത്? വീണ്ടും ശാലിനി തട്ടുന്നുണ്ട്. വരുന്നു, വാതില് തല്ലി പൊളിക്കണ്ട എന്ന് ഭാമ പറയുന്നു. ആരാ ഭാമയെന്ന് രാഘവൻ. ആരാണെന്നറിയില്ല രാഘവേട്ടാ, ഞാൻ തുറക്കട്ടെ എന്ന് പറഞ്ഞ് സത്യഭാമ വാതിൽ തുറക്കുന്നുണ്ട്. പപ്പിയാണെങ്കിൽ നല്ല ഉറക്കത്തിലായിരുന്നു. സത്യഭാമ വാതിൽ തുറന്നത് മുന്നിൽ ശാലിനിയെ കാണുന്നു. എന്താ എന്ന് ചോദിക്കുന്നുണ്ട് സത്യഭാമ. എന്താ വന്നേന്നാ ചോദിച്ചത്. ഇത് കേട്ട് രാഘവൻ പറയുന്നു, ഇങ്ങനെയാണോ ഭാമയെ വീട്ടിൽ വരുന്നവരോട് സംസാരിക്കുന്നത്? മക്കൾ അകത്തേക്ക് വാ എന്ന് രാഘവൻ പറയുന്നു. അങ്ങനെ ശാലിനിയും ശ്യാമയും പോകാൻ തുടങ്ങുമ്പോൾ സത്യഭാമ പറയുന്നു, നിക്ക് അകത്തേക്ക് പോകാൻ വരട്ടെ, നിങ്ങൾ എന്തിനാ വന്നേന്ന് പറഞ്ഞില്ലല്ലോ. സത്യമ്മയെ പപ്പിമോളെ കൊണ്ടുപോകാൻ എന്ന് ശ്യാമ പറയുമ്പോൾ സത്യഭാമ പറയുന്നു, പപ്പി ഇവിടെ ഉണ്ടെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? അച്ഛാ, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ടാ വരുന്നത്. അപ്പോഴാ അറിഞ്ഞത് പപ്പിമോള് അച്ഛന്റെ കൂടെ ഇങ്ങോട്ട് പോകുന്നു എന്ന്. നിനക്ക് നാണോ ഇല്ലേടി ഇങ്ങനെ ഓരോന്ന് പറയാൻ? മക്കളെ വളർത്തുന്നു, ഇങ്ങനെയാണോ കുഞ്ഞിനെ വളർത്തുന്നത്? ആ കുഞ്ഞ് റോഡിൽ കൂടി പോയപ്പോൾ വല്ല വണ്ടിയും തട്ടി ചത്തു പോയിരുന്നെങ്കിലോ എന്ന് സത്യഭാമ പറയുമ്പോൾ രാഘവൻ ദേഷ്യത്തോടെ പറയുന്നു, ഭാമ എന്തൊരു നാവായത്, ഇങ്ങനെയൊന്നും പറയരുത്. ഇത് കേട്ട് ഭാമ പറയുന്നു, ഇവളെ പോലുള്ളവരോട് ഇങ്ങനെ സംസാരിക്കാൻ സാധിക്കൂ, എങ്കിലേ ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കും. സത്യാമ്മയെ പപ്പിമോൾ ആരോടും പറയാതെയായി ഇറങ്ങിപ്പോയത്. പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങള് ഞങ്ങളുടെ മോളെ അങ്ങനെ വിടുവോ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ സത്യഭാമ പറയുന്നു, പോത്ത് പോലെ ഉറങ്ങിക്കിടന്നാൽ ഇതല്ല ഇതിനപ്പുറവും സംഭവിക്കും. മക്കളെ വളർത്തുന്നുണ്ടെങ്കിൽ പെറ്റമ്മയ്ക്ക് പാതി ഉറക്കമേ ഉണ്ടാവൂ, ബാക്കി പാതി മക്കളുടെ സുഖമായ ഉറക്കത്തിന് വേണ്ടി നീക്കിവെക്കും. അതാണ് പെറ്റ തള്ളയുടെ ധർമ്മം. അല്ലാതെ മക്കളെ പ്രസവിച്ച് കാണുന്നവരെ അച്ഛനാകാൻ നടക്കുന്നവർക്ക് യഥാർത്ഥ തള്ളയുടെ ഗുണം കിട്ടില്ല. ആ സമയം പപ്പി അവിടെ എത്തുകയും ചേച്ചിയമ്മ എന്ന് പറഞ്ഞ് പപ്പി വന്ന് ശാലിനിയെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. ശാലിനി ഇങ്ങനെ പപ്പിയെ ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുക്കുന്ന സമയം മോളെ എന്ന് പറഞ്ഞ് ശ്യാമ പപ്പിയെ വിളിക്കുന്നു. എന്റെ പൊന്നുമോളെ, നീ എന്ത് പണിയായി കാണിച്ചത്? രാത്രിയിൽ ഒറ്റയ്ക്ക് ഇറങ്ങി ഇട നടക്കുക എന്ന് വെച്ചാൽ. ഇത് കേട്ട് പപ്പി പറയുന്നു, എനിക്ക് ആ വീട്ടിൽ നിൽക്കാൻ പേടിയാണമ്മേ, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, എനിക്ക് അവിടെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് ശാലിനിയെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നു, ഞാൻ ചേച്ചിയമ്മയോടൊപ്പം പൊയ്ക്കോളാം. പപ്പിയെ തൊട്ട് നോക്കുമ്പോൾ നല്ല ചൂടുണ്ട്, അത് പേടിച്ചിട്ടുള്ള പനിയായിരിക്കും, രാത്രി ഒരുപാട് അലഞ്ഞതല്ലേ എന്നൊക്കെ രാഘവൻ പറയുന്നു. ശാലിനി പപ്പിയോട് ചോദിക്കുന്നു, എന്തിനാ മോളെ ഞങ്ങളെയൊക്കെ ഇങ്ങനെ പേടിപ്പിച്ചത്?
ഞങ്ങൾ എന്തോരം സങ്കടപ്പെട്ടെന്നറിയാമോ? ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവരുത്. പപ്പി പറയുന്നു, ഞാൻ ആ വീട്ടിലേക്ക് പോവില്ല സത്യ ശാലിനി ചേച്ചിയമ്മ, എനിക്ക് അച്ഛനെ പേടിയാണ്. വേണ്ട എന്റെ മോള് പോണ്ട, മോള് ചേച്ചിയമ്മയോടൊപ്പം നിന്നാ മതി, അവിടെ ആവുമ്പോൾ സത്യയും കൂടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ശാലിനി പപ്പിക്കൊരു ചുംബനം കൊടുക്കുന്നു. അച്ഛാ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ശാലിനി രാഘവനോട് പറഞ്ഞു. മോളെ സത്യാമ്മയോട് പോയിട്ട് വരട്ടെ എന്ന് പറ എന്ന് പപ്പിയോട് ശാലിനി പറയുന്നു. പപ്പി സത്യാമ്മയോട് യാത്ര പറയുന്നുണ്ട്, രാഘവനോടും പറയുന്നു. അച്ഛനെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് വരണം കേട്ടോ എന്ന് രാഘവൻ പറയുമ്പോൾ സത്യഭാമ പറയുന്നു, അല്ല ഇതുപോലെ അങ്ങ് ഇറങ്ങി വരണേ. എന്തുവാ ഭാമ എന്ന് പറഞ്ഞ് പപ്പിക്ക് വീണ്ടും ഒരു ചുംബനം കൊടുക്കുകയാണ് രാഘവൻ. ചേച്ചിയമ്മയെ പോവാമെന്ന് പപ്പി ശാലിനിയോട് പറയുന്നു. അങ്ങനെ ശാലിനിയും പപ്പിയും ശ്യാമയും അവിടെ നിന്ന് ഇറങ്ങുന്നു. അവർ പോകുന്നത് നോക്കി നിൽക്കുകയാണ് സത്യഭാമയും രാഘവനും. അങ്ങനെ അവരവിടെ നിന്ന് പോകുന്നു. സത്യഭാമ രാഘവനോട് പറയുന്നു, അല്ല ഞാൻ നേരത്തെ ചോദിച്ചപ്പോൾ നിങ്ങൾ എനിക്ക് കൃത്യമായ ഒരു മറുപടി തന്നില്ലല്ലോ. പപ്പിയെ നിങ്ങൾ എവിടെ വെച്ചാ കണ്ടതെന്ന് ചോദിക്കുന്നു. രാത്രി നിങ്ങൾ അവിടെ പോയത് എന്തിനാണെന്ന് ചോദിക്കുന്നു. രാഘവൻ പറയുന്നു, ഭാമയെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. പിന്നെ മോള് എങ്ങനെ അവിടെ വന്നു എന്ന് സത്യഭാമ ചോദിക്കുമ്പോൾ രാഘവൻ പറയുന്നു, അല്ല ഞാൻ എങ്ങനെയാ അവിടെ എത്തിയെന്നാ ഞാനും ആലോചിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് ഞാൻ മോനെ വിഷ്ണുവിനെയും കണ്ടിരുന്നു എന്ന് പറയുമ്പോൾ സത്യഭാമ പറയുന്നു, വിഷ്ണുവിനെയോ? എന്നിട്ട് അവനെന്താ ഇങ്ങോട്ട് വരാതിരുന്നത്? അവന്റെ പോലീസുകാരെ തിരക്കി നടക്കുകയല്ലേ എന്ന് രാഘവൻ പറയുമ്പോൾ സത്യഭാമ പറയുന്നു, ഈശ്വര, അവൻ എന്തിനാ ഇങ്ങനൊരു ഏടാകൂടത്തിൽ ചെന്നപ്പെട്ടത്? ഈ ലോറിപ്പണി നമുക്ക് പറ്റില്ലെന്ന് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞതാ, പറഞ്ഞതല്ലേ, അച്ഛനും മകനും കേൾക്കില്ലല്ലോ. അതൊരു കള്ള കേസാണ്, നമ്മുടെ മകനെ അതിൽ കുടുക്കിയതാണെന്നൊക്കെ രാഘവൻ പറയുന്നു. നിങ്ങൾ പറയുന്നത് ഞാൻ എങ്ങനെ വിശ്വസിക്കും? രാത്രി നാടായ നാട് മൊത്തം അലഞ്ഞു തിരിഞ്ഞിട്ട് വന്ന മനുഷ്യൻ ചോദിച്ചപ്പോൾ പറയുന്നു എങ്ങനെ പോയെന്ന് അറിയില്ലെന്ന്. വരുന്നത് പോലെ വരട്ടെ, എല്ലാം അനുഭവിക്കാൻ ഞാനുണ്ടല്ലോ, അനുഭവിക്കുക തന്നെ എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ അകത്തേക്ക് പോകുന്നു. രാഘവൻ ഓർക്കുന്നു, എന്നാലും ഇന്നലെ ശരിക്കും എന്താണ് സംഭവിച്ചത്? സത്യഭാമ അകത്ത് പോയിരുന്നു കൊണ്ട് രാഘവനോട് അവിടെ നിന്നും വിളിച്ച് പറയുന്നു, പുറത്തേക്കെങ്ങും പൊയ്ക്കളയല്ലേ, ദയവ് ചെയ്ത്, എനിക്കിനി അങ്ങോട്ട് വരാൻ വയ്യ, എനിക്ക് ഇങ്ങനെ കിടന്ന് ഓടാൻ വയ്യ എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ ആ പഴയ വീട്. രോഹിത് നല്ല ഉറക്കത്തിലായിരുന്നു, ഇപ്പോൾ ഉണർന്നു. ശ്യാമേ എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുകയാണ് അവിടെ കിടന്ന്. താഴേക്ക് വന്നും ശ്യാമയെ ഒരുപാട് തവണ വിളിക്കുകയാണ് രോഹിത്. മുറ്റത്തേക്ക് വന്നും വിളിക്കുന്നു. എന്നാൽ അവിടെയെങ്ങും പപ്പിയും കാണുന്നില്ല, ശ്യാമയും കാണുന്നില്ല. അങ്ങനെ പപ്പി ഇപ്പോൾ ശ്യാമയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. രണ്ടുപേരും ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നീ ഇതെവിടെയാണെന്ന് ചോദിക്കുന്നു. ശ്യാമ പറയുന്നു, അത് ശരി, ഇപ്പോഴെങ്കിലും തിരക്കാൻ തോന്നിയല്ലോ. ആ വീട്ടിൽ ഇന്നലെ രാത്രി നടന്നതൊന്നും നിങ്ങൾക്ക് ഓർമ്മ കാണില്ലല്ലോ. നിങ്ങൾ ജീവിക്കുന്നത് മദ്യം കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ? പിന്നെ മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ലല്ലോ. നിന്റെ പഴംപുരാണം കേൾക്കാനല്ല വിളിച്ചത്, പപ്പി നിന്റെ ഒപ്പം ഉണ്ടോ എന്ന് ചോദിക്കാനാ എന്ന് രോഹിത് പറയുന്നു. ഇന്നലെ രാത്രി പപ്പി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. പപ്പിയെ കാണാനില്ലെന്ന് പറഞ്ഞ് നിങ്ങളെ ഞാൻ ഒരുപാട് തവണ വിളിച്ചതാ, എന്നിട്ട് നിങ്ങൾ ഇറങ്ങിപ്പോയില്ല, വിളി എണീറ്റില്ലല്ലോ. നിങ്ങൾ ഉറക്കുമായിരുന്നു, ഉറങ്ങിക്കോ, സുഖമായിട്ട് ഉറങ്ങിക്കോ. ഇനി ഞങ്ങളുടെ ശല്യം നിങ്ങൾക്കില്ല. കുടിക്കുകയോ കുടിച്ച് മരിക്കുകയോ ഉറങ്ങുകയോ ഉറങ്ങാതിരിക്കുകയോ എന്തു വേണമെങ്കിലും ചെയ്തോളൂ, ഞങ്ങൾ ആരും ഇടപെടില്ല. സ്വന്തം ജീവിതം നശിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചതല്ലേ, നശിപ്പിച്ചോ, എങ്ങനെയെങ്കിലും നശിപ്പിക്കും. നിങ്ങളിപ്പോൾ നാശത്തിന്റെ പടുകുഴിയിലാണ് നിൽക്കുന്നത്.
അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അത് നിങ്ങൾ തന്നെ തീരുമാനിക്കണമെന്ന് ശ്യാമ പറയുന്നു. രോഹിത് പറയുന്നു ദേഷ്യത്തോടെ, അപ്പോ നീ മോളും ഇങ്ങോട്ട് വരുന്നില്ലെന്നാണോ പറയുന്നത്? ഇത് കേട്ട് ശ്യാമ പറയുന്നു, ഇല്ല വരുന്നില്ല. ഞങ്ങളെ സംരക്ഷിക്കാൻ കഴിയാത്ത ഒരാളോടൊപ്പം എന്തുറപ്പിലാ ഞങ്ങൾ കഴിയുന്നത്? ഇനി നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ജീവിച്ചോ, ഒരാളും എതിര് പറയാൻ വരില്ല എന്ന് പറഞ്ഞ് ശ്യാമ ഫോണും വെച്ചു. ദേഷ്യത്തോടെ ഫോൺ എറിഞ്ഞു പൊട്ടി പൊട്ടിക്കുകയാണ് രോഹിത്. പോട്ടെ, എല്ലാവരും പോട്ടെ, അങ്ങനെ തോൽപ്പിക്കാൻ നോക്കിയാൽ തോൽക്കുന്നവനല്ല ഈ രോഹിത്. ഈ സമയം രോഹിത്തിന്റെ അടുത്തേക്ക് ഒരു കാറ് വരുന്നുണ്ട്. സുസ്മിതയാണ് വന്നത്. ദേഷ്യത്തോടെ രോഹിത് നിൽക്കുകയായിരുന്നു. എന്താ രോഹിത്തെ പ്രശ്നം? ഫോൺ എറിഞ്ഞ് തകർത്തിട്ടുണ്ടല്ലോ, ആരോടാ ഈ ദേഷ്യം എന്ന് സുസ്മിത പറയുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, അവള് കൊച്ചിനെയും കൊണ്ട് പോയി. അത് നിന്റെ പിടിപ്പുകേട്. അവരെ എങ്ങനെയെങ്കിലും കൂടെ നിർത്തണമെന്ന് പല പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞതാ. ആ പറഞ്ഞതാ എനിക്കിപ്പോഴും പറയാനുള്ളത്. അവരെ മുൻനിർത്തിയാണ് നമ്മൾ ഇവിടെ ഈ ബിസിനസ് നടത്തുന്നത്. അതുകൊണ്ട് അവരമ്മയും മകളും ഈ വീട്ടിൽ തന്നെ ഉണ്ടാകണം. രോഹിത് പറയുന്നു, എന്നെ വേണ്ടാന്ന് വെച്ച് പോകുന്നവരെ എനിക്കും വേണ്ട. രോഹിത്തെ, ഇതാ ഞാൻ പറയുന്നത്, നിനക്ക് ജീവിക്കാൻ അറിയില്ലെന്ന്. ജീവിതം എന്ന് പറഞ്ഞാൽ പകുതി നാടകമാണ്. ഇന്ന് ഇവിടെ നമുക്ക് ചുറ്റുമുള്ള ഭാര്യ ഭർത്താക്കന്മാരും മറ്റുള്ളവരുടെ മുന്നിൽ കെട്ടിയാടുന്നത് പക്ക അഭിനയമാണ്. നിനക്ക് ശ്യാമയെയും കൊച്ചിനെയും ഇഷ്ടമല്ലെങ്കിൽ അത് നിന്റെ മനസ്സിൽ വെച്ചാ പോരെ. എന്തിനാ അത് പുറത്തെടുത്ത് നീ ഒന്നിനും കൊള്ളാത്തവനാകുന്നത്? സ്നേഹത്തോടെ ശ്യാമയോട് രണ്ട് പുന്നാര വാക്ക് പറഞ്ഞ് കൂടെ നിർത്തണമായിരുന്നു. നിന്റെ കൊച്ചല്ല എങ്കിലും ഇത്രയും നാള് നിന്റെ കൊച്ചാക്കി കൊഞ്ചിച്ചും ലാളിച്ചും കൊണ്ട് നടന്ന പപ്പിയെ ഒന്നുകൂടി സ്നേഹിക്കുന്നതായിട്ട് നീ ഒന്ന് നടിക്കേ. എന്നിട്ട് തള്ളയും കൊച്ചിനെയും ഇവിടെ പിടിച്ചു നിർത്ത്. ഇത് കേട്ട് രോഹിത് പറയുന്നു, ഇന്നലെ രാത്രി ആ കൊച്ചിനെ കാണാണ്ടാവുകയോ അത് തിരക്കി ശ്യാമ പോവുകയോ ഒക്കെ ചെയ്തു, പക്ഷെ അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. സുസ്മിത പറയുന്നു, അത് തന്നെയാ നിന്റെ കുഴപ്പം, നീ ഇതൊന്നും അറിയുന്നില്ല. നിന്റെ ചുറ്റുവട്ടത്ത് നടക്കുന്ന കാര്യം പോലും നീ മനസ്സിലാക്കുന്നില്ല. നീ നിന്നിലേക്ക് ഒതുങ്ങിപ്പോകുന്നു. അമ്മയെ കൊന്നവരോടുള്ള പ്രതികാരം നീ മനസ്സിൽ കൊണ്ടു നടന്നാൽ പോരാ, ചെയ്ത് കാണിക്കണം. ഈ സമയം ആ ഒരു കാര്യം ഓർക്കുകയാണ് രോഹിത്. എന്നാലേ മകൻ എന്നുള്ള കടമ നിനക്ക് ഭംഗിയായി പൂർത്തീകരിക്കാൻ സാധിക്കൂ. അത് വേണം രോഹിത്തെ, അല്ലെങ്കിൽ നിന്നെ പ്രസവിച്ച ആ അമ്മയുടെ ആത്മാവ് ഗതികിട്ടാതെ അലയും. നിശബ്ദമായി നിനക്ക് മുന്നിൽ വന്ന് നിന്ന് തേങ്ങും. സങ്കടങ്ങൾ നിന്നെ അറിയിക്കാൻ സാധിക്കില്ലല്ലോ അവർക്ക്. അമ്മയെ കൊന്നവരോടുള്ള പ്രതികാരം നീ എന്ന് വീട്ടുന്നുവോ അന്നേ നിന്റെ അമ്മയുടെ ആത്മാവിന് മോക്ഷം കിട്ടും. ജീവിച്ചിരുന്നപ്പോഴും അവർക്ക് വേണ്ടി നിനക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. മരിച്ച മുകളിൽ നിൽക്കുമ്പോഴെങ്കിലും നിന്റെ കടമ ചെയ്യാനും സുസ്മിത പറയുന്നു. പക്ഷെ ആരാണ് ഈ പറയുന്നത്? സുസ്മിത തന്നെയാണ് ആ അമ്മയെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിട്ടുള്ളത്. അത് രോഹിത്തിന് അറിയാമെങ്കിലും ഈ ഒരു പ്രാവശ്യം രോഹിത് അത് ഓർക്കാതെയാണ് സുസ്മിത പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു കാര്യങ്ങൾ മാത്രം മനസ്സിൽ കൊണ്ടിട്ട് നടക്കുന്നത്. ഇതെല്ലാം സുസ്മിത പറയുമ്പോൾ രോഹിത് പറയുന്നു, നിൽക്ക് സുസ്മിത, എന്ത് ഞാൻ എന്ത് വേണമെന്നാ സുസ്മിത ഈ പറയുന്നത്? സുസ്മിത പറയുന്നു, പ്രതികാരം, അമ്മയെ കൊന്നതിനുള്ള ശക്തമായ ഒരു പ്രതികാരം, ഒരു മറുപടി. അതിന് ശ്യാമയും പപ്പിയും ഇവിടെ വേണം. ആ കൊച്ചില്ലെങ്കിൽ അവിടെ ശാലിനിയും വിഷ്ണുവും ഉറങ്ങില്ല. ശ്യാമ വേണമെങ്കിൽ നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, കൊല്ലുകയോ തല്ലുകയോ എന്തും. പക്ഷേ പപ്പി അവളാണ് നമ്മുടെ താക്കോൽ. അവളെ വെച്ചാകണം ഇനിയുള്ള നമ്മുടെ പ്രതികാരത്തിന്റെ തുടക്കം, ഒടുക്കം സർവനാശവും. ഇത് പറഞ്ഞ് സുസ്മിത അകത്തേക്ക് പോകുന്നു. രോഹിത് അതിനെ പറ്റിയൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ്. ശേഷം ശാരദാമ്മയുടെ വീട്ടിൽ അവിടേക്ക് ഒരു ഓട്ടോയിൽ ശാലിനിയും ശാരദ ശാലിനിയും ശ്യാമയും പപ്പിയും ഒക്കെ വരുന്നുണ്ട്. എന്ത് പണിയാ മോളെ കാണിച്ചത്? ഇതിപ്പോ എത്രാമത്തെ തവണയാ? ഞങ്ങളൊക്കെ എന്തുമാത്രം പേടിച്ചെന്നറിയാമോ?
എന്ന് പറഞ്ഞ് ശാരദാമ്മ പപ്പിയെ തൊട്ടു നോക്കുമ്പോൾ നല്ല ചൂടുണ്ട്. ഇവൾക്ക് നല്ല ചൂടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ശ്യാമ പറയുന്നു, ഇന്നലെ രാത്രി മുഴുവനും അലച്ചിലായിരുന്നല്ലോ, തൽക്കാലം ഇവളുടെ നെറ്റിയിൽ ഒരു ഒരു തുണി നനച്ചിടാം, ചൂട് കൂടുകയാണെങ്കിൽ നമുക്ക് മരുന്ന് കൊടുക്കാമെന്ന് പറയുന്നു. പാവം നല്ല ക്ഷീണമുണ്ടെന്ന് ശാരദാമ്മ. എങ്ങനെ ക്ഷീണിക്കാതിരിക്കാനാ, ഓട്ടത്തോടെ ഓട്ടമല്ലായിരുന്നോ, അച്ഛന്റെ മുന്നിൽ പെട്ടതുകൊണ്ടാ വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടതെന്നും പറയുന്നു. പപ്പി എന്ന് പറഞ്ഞ് സത്യയും അവിടെ എത്തി. സത്യ ഓടി വന്ന് പപ്പിയെ കെട്ടിപ്പിടിക്കുന്നു. പപ്പി എന്ത് പണിയായി കാണിച്ചത്, രാത്രി ഒറ്റയ്ക്ക് എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ വരുമായിരുന്നല്ലോ എന്ന് സത്യ പറയുന്നു. ഓ, ഇനിയിപ്പോ അതിന്റെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞ് ശാലിനി അകത്തേക്ക് പോയി. അമ്മ എന്തെങ്കിലും പറയട്ടെ, വാ ചോദിക്കട്ടെ എന്ന് സത്യ പറയുമ്പോൾ ശാരദാമ്മ പറയുന്നു, അല്ല എന്ത് ചോദിക്കാൻ, സത്യമോൾക്ക് ഇനി സ്കൂളിൽ പോവണ്ടേ, വേഗം റെഡിയായേ. ഇന്ന് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് പപ്പി വന്ന ദിവസമല്ലേ, പപ്പിക്ക് ഇന്നിവിടെ ഒരു കൂട്ട് വേണ്ടേ, ഇന്ന് ഒരു ദിവസത്തേക്ക് ഞാൻ അവധി എടുത്താലോ എന്ന് സത്യ. അത് പറ്റില്ല, പെട്ടെന്ന് കുളിച്ചൊരുങ്ങി സ്കൂളിൽ പോകാൻ നോക്ക്, പപ്പി ഇവിടെ തന്നെ കാണും, അപ്പൊ പിന്നെ വൈകുന്നേരം വന്നിട്ട് കാണുകയോ സംസാരിക്കുകയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് ശാരദാമ്മ. ഈ ശാരദാമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഞാൻ പോവില്ലെന്ന് പറഞ്ഞാ പോവില്ലെന്ന് സത്യ എന്ന് പറഞ്ഞ് പപ്പിയും കൂട്ടി അകത്തേക്ക് ചെല്ലുകയാണ് സത്യ. അങ്ങോട്ട് ചെല്ല്, അമ്മ ഇപ്പോ ശരിയാക്കുമെന്ന് ശാരദാമ്മ. അമ്മയോട് ഞാൻ പറഞ്ഞോളാമെന്ന് സത്യയും. എന്താണ് ഉണ്ടായതെന്ന് ശാരദാമ്മ ശ്യാമയോട് ചോദിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.